ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. കൊണ്ടാഴി ഒന്നാം കല്ല് ബസ് സ്റ്റോപ്പിൽ നിന്ന് അര കിലോമീറ്റർ ദൂരത്തിൽ ടാർ റോഡ് സൈഡിൽ സെന്റിന് മുപ്പത്തി അയ്യായിരം മുതൽ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. ഫോൺ ഒമ്പത് ഒമ്പത് നാല് ഏഴ് ആറ് നാല് അഞ്ച് പൂജ്യം പൂജ്യം ഏഴ്, ഒമ്പത് നാല് ഒമ്പത് ഏഴ് ആറ് അഞ്ച് പൂജ്യം പൂജ്യം ഏഴ് ആറ്. തിരുവില്വാമല ഗ്രാമീണ വായനശാല ബാലവേദി സംഘടിപ്പിച്ച വസന്തോത്സവം വർണ്ണാഭമായി.
തിരുവില്വാമല ഗ്രാമീണ വായനശാല ബി കെ എൻ ഹാളിൽ സംഘടിപ്പിച്ച വസന്തോത്സവം തിരുവില്വാമല ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിലെ മെഡിക്കൽ ഓഫീസർ അഞ്ജലി ടി നായർ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമീണ വായനശാല ബാലവേദി പ്രസിഡന്റ് വേദ അധ്യക്ഷയായിരുന്നു. സെക്രട്ടറി ജാനകി സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും ശേഷം സമാപനവും സമ്മാനദാനവും നടന്നു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ സമ്മാനദാനം നിർവഹിച്ചു.
തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ കൊച്ചുമക്കൾ ഇപ്പോൾ ഹോളിഡേയ്സ് ആണ്. ഒരു പഠനം കഴിഞ്ഞ് അടുത്ത പുതിയ ക്ലാസ്സുകളിലേക്ക് പോകുന്നതിന് മുമ്പുള്ള ഒരു കാലഘട്ടമാണ്. അത് ഓരോരുത്തരും എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അവരുടെ കഴിവുകൾ ഡെവലപ്പാകും. നമ്മുടെ തിരുവില്വാമലയിലെ ബാലവേദിയിലൂടെ കുഞ്ഞുങ്ങൾ വളർന്ന് ഉല്ലസിച്ച് നല്ല നല്ല ഫീൽഡുകളിൽ അവർ എത്തിച്ചേരണം എന്ന് തന്നെയാണല്ലോ നമ്മൾ ഓരോരുത്തരുടെ ആഗ്രഹം. ആ ലക്ഷ്യങ്ങൾ എത്രത്തോളം ഈ കുഞ്ഞുങ്ങളിൽ ഊട്ടി ഉറപ്പിക്കാൻ ഇതുപോലുള്ള ഫംഗ്ഷനുകൾ സഹായിക്കും എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ശരിക്കും ഒരു ആറ് ഏഴ് വയസ്സ് തൊട്ട് ഒരു പതിനഞ്ച് പതിനാറ് വയസ്സ് വരെ പ്രായമുള്ള കുഞ്ഞുങ്ങൾ ഇതിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശരിക്കും ആ ഒരു പ്രായം, ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ശ- ഒരു ഒരു ടർബുലൻസ് വരുന്ന കാലഘട്ടമാണ്. ഇല്ലത്തുനിന്ന് ഇറങ്ങി എങ്ങോട്ട് എത്തിയിട്ടുമില്ല എന്നുള്ള ഒരു സാഹചര്യം.
C C V news, Thiruvilwamala.